ശർക്കര അതുപോലെ തന്നെ പച്ചരി ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം. അതിന് മുമ്പായിട്ട് നമ്മളെ വീഡിയോ കാണുന്നവരില്ലേ, വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അപ്പോൾ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പം നമ്മൾ അരിയെടുത്തത് ഈ ഒരു ഗ്ലാസ്സിലാണ് കേട്ടോ. ഇത് സാധാ ചായ കുടിക്കുന്ന ഗ്ലാസ്സാണ്. അപ്പോൾ ഈ ഒരു ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് അരിയാണ് നമ്മളിവിടെ എടുത്തത്. അപ്പോൾ ഇത് ഞാൻ നല്ലോണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഏകദേശം ഒരു 2 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കാൻ ശ്രദ്ധിക്കുക, എന്നാലാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടുക. അപ്പോൾ ഇതാ ഞാനിതിപ്പോൾ നല്ലോണം കുതിർത്ത് വെച്ച അരിയാണ്, ഇതിനെ കൊണ്ടാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഇനി നമുക്ക് വേണ്ടിയത് ശർക്കര ആണ്. അപ്പോൾ അത് ശർക്കര നിങ്ങൾക്ക് മധുരം എത്ര വേണോ അത്രയും ശർക്കര എടുക്കുക. ഇതിലേക്ക് ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് തന്നെ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് ഉരുക്കിയെടുക്കുന്നുണ്ട്. വെള്ളം കൂടി പോകാൻ പാടില്ല, അളവ് നോക്കണം കേട്ടോ. ഇത് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം, ഒന്ന് ഉരുക്കിയെടുക്കാം.
നമ്മൾ കുതിർത്ത് വെച്ച പച്ചരി നമുക്ക് ഈ ഒരു മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് ഇത് അടിച്ചെടുക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ അരി അളന്ന ആ ഒരു ഗ്ലാസ്സില്ലേ, ആ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് നല്ലോണം അടിച്ചെടുക്കാം. കുറച്ച് തരിയൊക്കെ നിന്നോട്ടെ കേട്ടോ. ബാക്കിയുള്ള അരിയും കൂടി ഞാൻ മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇതിൽ കൊള്ളിയിലാന്ന് വിചാരിച്ചതിനെ. ഇനി ഇതിലേക്ക് നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. കുറച്ച് മാത്രം മതിയാവും കേട്ടോ. 2-3 ഏലക്കം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നല്ലോണം അടിച്ചെടുക്കുക. കുറച്ച് തരികളൊക്കെ നിന്നോട്ടെ കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നല്ല പേസ്റ്റ് പോലെ ഒന്നും അരയ്ക്കേണ്ട ആവശ്യമില്ല. ഇത് ഇനി നമുക്ക് ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് മൈദ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലത്തെ സ്പൂണാണ് കേട്ടോ എടുത്തത്. ഈ ഒരു സ്പൂണിന് 3 സ്പൂണാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ഞാൻ അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഈ ഒരു മൈദ നല്ലോണം ഒന്ന് മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര ഒന്ന് അരിച്ച് വാർന്നു കൊടുക്കാം. നമ്മൾ നേരത്തെ ഉരുക്കി വെച്ച ശർക്കര ഇല്ലേ, അതൊന്ന് അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ നല്ലോണം ഒന്ന് എന്താ മിക്സ് ആക്കി കൊടുക്കുക. ഇത് കുറച്ച് നേർത്തിട്ടാണുള്ളത്, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ ഇതേപോലെ നിന്നോട്ടെ, കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം കുറച്ച് റവ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു 2 ടേബിൾ സ്പൂണ് റവയിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത്രയും റവ ആണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് റവ ചേർത്ത് കൊടുത്താൽ തന്നെ നല്ലോണം ഒന്ന് മിക്സായിട്ട് ഇതൊന്ന് കുറച്ചൊന്ന് ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ റവ ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. റവ ഒട്ടും കട്ടകളില്ലാതെ ഒന്ന് മിക്സാക്കി കൊടുക്കുക.
ഇനി ഞാനതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു മിക്സിൻ്റെ ജാറ്, നമ്മൾ നേരത്തെ അരി അടിച്ച അതേ ജാറ് തന്നെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മൈസൂർ പഴമില്ലേ അതിട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ 4 മൈസൂർ പഴം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു നേന്ത്രപ്പഴം കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ നേന്ത്രപ്പഴം ചേർത്ത് കഴിഞ്ഞാൽ, നല്ല ടേസ്റ്റും ആയിരിക്കും. അപ്പം ഞാൻ നേന്ത്രപ്പഴം ചേർക്കാത്തവരുണ്ടെന്ന് ചേർത്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ കറുത്ത പഴമൊക്കെ ഉണ്ടാവുമല്ലോ, കറുത്ത് പോയ പഴമൊക്കെ, അപ്പോൾ അതേപോലത്തെ പഴമൊക്കെ എടുത്താലും മതിയാവും. അപ്പം നല്ലോണം അടിക്കാണ്ട് പേസ്റ്റ് പോലെ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇവിടെ ഇവിടെ ഒന്ന് കടിക്കാനുള്ള ഒരു പരുവത്തിൽ മതിയാവും. അപ്പം ഇത് നമുക്ക് ഈ ഒരു കൂട്ടിലേക്ക് ഇട്ട് കൊടുക്കാം മുഴുവനായിട്ടും. ഇതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം, നല്ലോണം മിക്സ് ആണ് കേട്ടോ. ആ ഒരു പഴം എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ ഇത് ഇതേപോലത്തെ സ്പൂണാകുമ്പോൾ പെട്ടെന്ന് തന്നെ മിക്സ് ആയി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ പഴവും കൂടി ചേർക്കുന്ന സമയത്ത് ഇതൊന്ന് ഒന്നും കൂടി ടൈറ്റായിട്ട് വരും കേട്ടോ. നമ്മൾ ഇതിൽ എന്താ സൂചിപ്പൊടി റവ ചേർത്തത് കൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് ടൈറ്റായിട്ട് വരും കേട്ടോ. അധികം ടൈറ്റ് ആവേണ്ട ആവശ്യമില്ല, ഒന്ന് കുറച്ചൊന്ന് എന്താ ഇത് ഈ ഒരു പരുവത്തിലായാൽ മതി. ഇതൊന്ന് കുറച്ചും കൂടി വെക്കുകയെന്ന് വെച്ചാൽ ഒന്നും കൂടിയും ടൈറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതിൽ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇപ്പോൾ ചൂടായ പാത്രത്തിലേക്ക് ഞാൻ ഒരു ടീസ്പൂണ് നല്ല നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി നമുക്ക് കരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂണ് കരിഞ്ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം ഈ ഒരു നെയ്യിൻ്റെ അകത്ത് ഒന്ന് മൂത്ത് വന്നോട്ടെ, എന്നാലാണ് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടുക. അതൊന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഒരു മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക. എല്ലാ ഭാഗത്തും ആ ഒരു തേങ്ങാ കൊത്ത് എത്തുന്നത് വരെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കട്ടോ. അതിന് ശേഷം നമുക്കിതൊരു ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. കൂടിയത് 2 മണിക്കൂർ വെക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇനി ഇതാ ഞാൻ 2 മണിക്കൂർ വെച്ചതിന് ശേഷം ഇത് എടുത്തതാണ് കേട്ടോ. ഇതാ ഇതേപോലെ ആയി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് കുറച്ചൊന്ന് ടൈറ്റായിട്ട് കിട്ടും. കറണ്ടില്ല കേട്ടോ, അതുകൊണ്ടാണ് വെളിച്ചമില്ലാത്തത്. ഇപ്പോൾ ഇതാ നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. ഞാൻ ആദ്യം ഫസ്റ്റിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കട്ടെ. അതൊന്ന് കോരി മാറ്റിയതിന് ശേഷം ഞാൻ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക. ഒരു ഗ്ലാസ്സിലാക്കിയിട്ട് ഇതേപോലെ ഒഴിച്ച് കൊടുക്കുക വെച്ചാൽ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത് ഓരോ കുഴിയിലേക്കും ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കുറേ വെളിച്ചെണ്ണ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല കേട്ടോ. വെളിച്ചെണ്ണ അല്ല കേട്ടോ, ഓയിലാണ് എടുത്തത്. അപ്പോൾ അതാ കുറേ ഒന്നും ഒഴിച്ച് കൊടുത്തിട്ടില്ല, കുറേശ്ശാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തത്. കുറച്ചൊന്നായതിന് ശേഷം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇത് ആയതിന് ശേഷം നമുക്ക് കോരി മാറ്റാം. അപ്പം നമ്മളെ ഉണ്ണിയപ്പം ഇവിടെ അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളി ഉണ്ണിയപ്പമാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പം പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ബാക്കിയും കൂടി ഞാൻ ചുട്ടെടുക്കട്ടെ. അപ്പം നല്ല സോഫ്റ്റാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അടുത്ത ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.